സൂര്യശോഭയിൽ മനോഹര കാഴ്ചയൊരുക്കി മാനന്തവാടി പഴശ്ശി പാർക്കിൽ ചെണ്ടുമല്ലി പൂക്കൾ. പൂക്കൾ വിരിഞ്ഞതോടെ പഴശ്ശി പാർക്കിൽ എത്തുന്നവർക്ക് കാഴ്ചയുടെ വസന്തകാലം ഒരുങ്ങുകയാണ്. ഒരേക്കർ സ്ഥലത്താണ് ചെണ്ടുമല്ലി പൂക്കൾ വിരിഞ്ഞിരിക്കുന്നത്. ഇനിയുള്ള കുറച്ചു മാസങ്ങൾ മാനന്തവാടി പഴശ്ശി പാർക്കിൽ എത്തുന്നവർക്ക് കാഴ്ചയുടെ വിസ്മയം തന്നെയായിരിക്കും. ചെണ്ടുമല്ലികൾ പൂത്തുലഞ്ഞതോടെ പൂക്കളുടെ മനോഹാരിത ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികളുടെ എണ്ണവും കൂടി വരികയാണ്. കബനിയുടെ തീരത്ത് സഞ്ചാരികളെ ആകർഷിച്ച് ചെണ്ടുമല്ലിയും കോസ്മോസ് പൂക്കളുടെ മനോഹാരിത ഒരേക്കർ സ്ഥലത്താണ് തീർത്തിരിക്കുന്നത്.
മാനന്തവാടി മണ്ഡലം M L A Shri O R കേളുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് രണ്ടാം ഘട്ടം മാനന്തവാടി പഴശ്ശി പാർക്കിൽ ചെണ്ടുമല്ലിപ്പാടം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ചെണ്ടുമല്ലിപ്പാടം ഉണ്ടാക്കിയതിനു ശേഷം നല്ല വരുമാനം വർദ്ധിപ്പിക്കാനും ജനകീയ ശ്രദ്ധ പിടിച്ചുപറ്റാനും മാനന്തവാടി പഴശ്ശി പാർക്കിന് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയെന്ന നിലയ്ക്കാണ് ഈ വർഷം രണ്ടാമതും ഇത്തരത്തിലുള്ള ചെണ്ടുമല്ലിപ്പാടം ആ, ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മുൻകൂട്ടി തന്നെ ഞങ്ങൾ പ്രൊജക്റ്റ് തയ്യാറാക്കി ഡി ടി പി സി ഏൽപ്പിക്കുകയും D T P C governing body ഏകണ്ഠേനമായി ഇത് അംഗീകരിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഫണ്ട് നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്നത്. ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം ചെലവുണ്ട് ഞങ്ങൾക്ക് ഈ പദ്ധതി ഇവിടെ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട്.
രണ്ടിലധികം നിറങ്ങളുള്ള പൂക്കൾ സഞ്ചാരികൾക്ക് കുളിർമയേകുന്ന കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. വയനാട് ഡി ടി പി സിയുടെ കീഴിലുള്ള പഴശ്ശി പാർക്കിൽ കഴിഞ്ഞ വർഷവും ചെണ്ടുമല്ലിത്തോട്ടം ഒരുക്കിയിരുന്നു. ഇത് വലിയ വിജയമായതോടെയാണ് ഇത്തവണയും ഡി ടി പി സിയുടെ നേതൃത്വത്തിൽ പഴശ്ശി പാർക്കിൽ വീണ്ടും ചെണ്ടുമല്ലിത്തോട്ടം ഒരുക്കിയത്. വരും ദിവസങ്ങളിൽ പൂക്കൾ കാണുന്നതിനും ഫോട്ടോ പകർത്തുന്നതിനും നിരവധി സഞ്ചാരികൾ ഇവിടേക്ക് കൂട്ടമായി എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. News bureau, Mananthavady.